പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ Hospital and Research Centre, Kumbalangi.
Cherai merchants അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടത്തി. അയ്യമ്പള്ളി സഹകരണ നിലയം ഓഡിറ്റോറിയത്തിൽ നടന്ന ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരിയോടൊപ്പം സത്യസന്ധമായി നിൽക്കാൻ കഴിയും എന്നതാണ്. 81-ൽ ഏകോപന സമിതി രൂപീകരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കടകളിൽ കയറിയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരുടെ അക്രമം. ഇന്ന് ഏതെങ്കിലും ഒരു സാമൂഹ്യ വിരുദ്ധന് സ്വബോധത്തോടുകൂടി ചെറായിലെ കടയിലൊന്ന് കയറുമോ? കയറോ? എന്താ കയറാത്തത്? അവർ ഒന്നിച്ചു നിൽക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കണം. ഏറ്റവും വലിയ പ്രതിസന്ധി ഇന്ന് നമ്മൾ നേരിടുന്നത് വ്യാപാര മാന്ദ്യം ഉണ്ടാകുന്നു എന്നതാണ്, അല്ലേ? എന്താ ഈ വ്യാപാര മാന്ദ്യത്തിന്റെ പ്രശ്നം എന്ന് നമ്മൾ പഠിക്കണം. ഒന്ന് പറയാൻ പറ്റുക കടകളുടെ എണ്ണം കൂടിയെന്നാണ്. പക്ഷെ അതനുസരിച്ച് പോപ്പുലേഷൻ കൂടുന്നുണ്ട്. പക്ഷേ യുവ
ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് എ.കെ. മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചെറുകിട വ്യാപാരികളെ ദ്രോഹിക്കുന്ന സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കുകയും ശക്തമായ സമരങ്ങൾ നടത്തുകയും വഴി ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വ്യാപാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും തുടർന്നും ലൈസൻസ് ലഭിക്കുന്നതിന് ഇരട്ടിയിലധികം തൊഴിൽ നികുതി വർദ്ധിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെ വ്യാപാരികളെ സമരത്തിനായി ഇറക്കരുതെന്നും എത്രയും വേഗം തൊഴിൽ നികുതി വർധന പിൻവലിച്ചുകൊണ്ട് ലൈസൻസ് നടപടികൾ എളുപ്പത്തിലാക്കണമെന്നും എ.ജെ. റിയാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ജില്ലാ ട്രഷറർ സി.എസ്. അജ്മലും കലാകായിക മത്സരങ്ങളിൽ വിജയം നേടിയ അംഗങ്ങൾക്ക് ജില്ലാ സെക്രട്ടറി പോൾ ചെ മാമ്പിള്ളിയും അവാർഡ് വിതരണം ചെയ്തു. വനിതാ വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ പീറ്റർ, ചെറായി മർച്ചന്റ്സ് അസോസിയേഷൻ general secretary B Mohanan, വനിതാ വിംഗ് പ്രസിഡന്റ് ജിഷ രമേശ്, സെക്രട്ടറി ഗോപിനാഥ്, രാജി അംബരീഷ്, സി.കെ. സുരേഷ്, കെ.സി. ബാബു, നിഗീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ വന്നു. വേണമെങ്കിൽ നമ്മുടെ പൊതുയോഗം അനുവദിക്കുകയാണെങ്കിൽ, അവരുടെ ആ എതിർപ്പിനെ മാനിക്കുകയാണെങ്കിൽ, നമുക്ക് വേണമെങ്കിൽ അന്നത്തെ ആഗസ്റ്റ് 9-ന്റെ ആ പരിപാടി വേണമെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ആ രീതിയിലൊരു മീറ്റിംഗ് നടത്തേണ്ടി വരും. അതിന് പൊതുയോഗമാണ് തീരുമാനമെടുക്കേണ്ടത്. വൈൻഡപ്പ് ചെയ്യുക.
News bureau, Vypin.